മഴ ശക്തമായതോടെ ഗ്യാപ് റോഡിൽ അപകട സാധ്യത വർദ്ധിക്കുന്നു. കഴിഞ്ഞ ദിവസവും രാത്രിയിൽ കൂറ്റൻ പാറക്കല്ല് റോഡിൽ പതിച്ചു. വാഹനങ്ങളില്ലാതിരുന്നതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. ദേശീയപാത വിഭാഗം എത്തി പാറക്കല്ല് റോഡിനൊരു വശത്തേക്ക് മാറ്റി.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മൂന്നാർ പൂപ്പാറ റോഡിൽ ഗ്യാപ് റോഡിൽ ഇടയ്ക്കിടെ പാറക്കല്ലുകൾ അടർന്ന് റോഡിലേക്ക് പതിക്കുന്ന സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. ഇന്നലെ രാത്രിയിലാണ് ഗ്യാപ് റോഡിലേക്ക് പാതയോരത്തെ തിട്ടയിൽ നിന്നും വീണ്ടും പാറക്കല്ല് അടർന്നു വീണത്. കൂറ്റൻ കല്ലാണ് റോഡിലേക്ക് അടർന്നെത്തിയത്. രാത്രിയിലായതിനാൽ ആളുകളും വാഹനങ്ങളും ഈ സ്ഥലത്ത് ഇല്ലാതിരുന്നതിനാൽ മറ്റപകടങ്ങൾ ഒഴിവായി. ഇത്തവണ വേനൽ മഴ ആരംഭിച്ച സമയം മുതൽ ഇത്തരത്തിൽ ഗ്യാപ് റോഡിൽ പാറക്കല്ലുകൾ അടർന്ന് റോഡിലേക്ക് പതിക്കുന്ന സംഭവങ്ങൾ ആവർത്തിക്കുന്നുണ്ട്.
ഇവിടുത്തെ ലോക്കലാണ്. ഞാൻ ഇവിടെ വണ്ടി ഓടിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ ഗ്യാപ്പ് റോട്ടിൽ എപ്പോഴും ഈ പണി ചെയ്തത് തൊട്ട് ഇപ്പോൾ വരായിട്ട് ഒരു കുറച്ച് മഴ വന്നാലും ഈ പാറയൊക്കെ താഴെ വരിക, റോഡ് ബ്ലോക്ക് ചെയ്യുക, ഒരു ഹോസ്പിറ്റലിൻ്റെ പോകാനൊന്നും പറ്റത്തില്ല. അങ്ങനത്തെ ഉള്ള രീതിയിലാണ് ഈ റോഡുള്ളത്. ബാക്കി എന്ന് പറഞ്ഞാൽ ഇവിടെ കടയും ഇതിലും വെച്ചിട്ട് ഇത് ഭയങ്കര സേഫ്റ്റി ഇല്ലാതെ ഇത് ഗവൺമെൻറ് ഇത് ഇപ്പോൾ ഇതൊക്കെ ഒന്ന് പറഞ്ഞൊന്ന് ക്ലിയർ ആക്കണം. പിന്നെ ഇത് എപ്പോഴും ഒരു ഹോസ്പിറ്റൽ അവസ്ഥ കൂടെ ഇല്ലാതെയാണ് ഈ റോഡുള്ളത്. ഒരു ചിന്ന മഴ വന്നാലും മൺചരിവും പാറയിലും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞങ്ങൾ ഇവിടുത്തുള്ള ലോക്കലുകാർക്ക്.
പലപ്പോഴും തലനാരിഴയ്ക്കാണ് അപകടങ്ങൾ ഒഴിവായി പോയത്. മഴക്കാലം ശക്തിയാർജിച്ചതോടെ ഗ്യാപ് റോഡിൽ പലയിടത്തും പാതയോരത്തെ പാറക്കെട്ടുകൾക്കിടയിൽ ഉറവച്ചാലുകൾ രൂപം കൊണ്ടിട്ടുണ്ട്. വെള്ളമൊലിച്ചിറങ്ങുന്ന ഈ ഭാഗങ്ങളിൽ നിന്നും പാറക്കല്ലുകൾ അടർന്നു വീഴാനുള്ള സാധ്യത നിലനിൽക്കുന്നു. മഴ ശക്തിയാർജിക്കുന്ന ദിവസങ്ങളിൽ ജില്ലാ ഭരണകൂടം ഗ്യാപ് റോഡ് വഴിയുള്ള രാത്രിയാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്താറുണ്ട്. പകൽ സമയങ്ങളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനും കഴിഞ്ഞ ദിവസങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. നിലവിൽ ഗ്യാപ് റോഡ് വഴി യാത്രാ നിയന്ത്രണങ്ങളൊന്നും നിലനിൽക്കുന്നില്ല. നിർമ്മാണവേളയിലും നിർമ്മാണം പൂർത്തീകരിച്ച ശേഷവും ഗ്യാപ് റോഡ് മേഖലയിൽ മഴക്കാലത്ത് വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടാകുന്നത് ആവർത്തിച്ചിരുന്നു. Cityvision, Chinnakanal.